ഹായ്, നമസ്കാരം. dasettanാണ് തൃശ്ശൂർ നിന്ന്. Pahalgam എന്ന കാശ്മീരിലെ വിനോദസഞ്ചാര കേന്ദ്രമായ, അതായത് ഇന്ത്യയുടെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന കാശ്മീരിലെ Pahalgam എന്ന സ്ഥലത്ത് കഴിഞ്ഞ ദിവസമുണ്ടായ ഭീകരാക്രമണത്തിൽ ഖേദം പ്രകടിപ്പിക്കുന്നു, അല്ലെങ്കിൽ വിഷമം അറിയിക്കുന്നു. ഏറ്റവും നല്ല മനോഹരമായ കാശ്മീരിലെ സ്ഥലമാണ് Pahalgam. നമ്മുടെ പല ഫ്രണ്ട്സും അവിടെ പോയിട്ടുണ്ട്, ഞാൻ പോയിട്ടില്ല. പലരും പോയിട്ട് നമുക്ക് അറിയാം, അത്രയും ഫേമസ് ആയിട്ടുള്ള സ്ഥലമാണ്. ഇന്ത്യയിലെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മനോഹരമായ സ്ഥലമാണ്. നരേന്ദ്രമോദിയുടെ ഭരണശേഷം ആണ് കാശ്മീരിലെ ജനങ്ങൾക്ക് കൃത്യമായി സൗകര്യമായി ടൂർ പോകാനും ആഘോഷിക്കാനൊക്കെ ഒരു അവസരം കൈവന്നത്. അതുവരയ്ക്കൊന്നും കുറേ കാലങ്ങളായിട്ട് കാശ്മീരിൽ നമുക്ക് വിനോദസഞ്ചാരികൾക്ക്, ടൂറിസ്റ്റുകൾക്ക് കൃത്യമായി പോയി എന്താ പറയുക, ടൂറിസ്റ്റുകൾക്ക് ആഘോഷിക്കാനൊന്നും പറ്റാത്ത സ്ഥലമായിരുന്നു. കുറച്ച് വർഷങ്ങളായിട്ടാണ് ഇങ്ങനൊരു അവസരം വന്നു ചേർന്നത്. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഒരിക്കലും വിചാരിക്കാതെ ഇന്നലെ ഈ സംഭവം ഉണ്ടായിട്ടുള്ളത്. നമ്മളെല്ലാവരും അതിൽ ഖേദിക്കുന്നു. പക്ഷേ ഇതിനെ വേറെ രീതിയിൽ പലരും വ്യാഖ്യാനിക്കപ്പെടുന്നത് കാണുമ്പോഴാണ് നമുക്ക് വിഷമം തോന്നുന്നത്. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ കാരണം. അല്ലെങ്കിൽ ഞാൻ ചിലപ്പോൾ ഇങ്ങനെ വീഡിയോ ചെയ്യുമായിരുന്നില്ല. കാരണം കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ ഇവിടെ ജാതി മത ഭേദമൊന്നുമില്ലാതെയാണ് ഈ ഭീകരർ, പാകിസ്ഥാനികളായുള്ള ഭീകരർ ഈ ആക്രമണം ചെയ്തിട്ടുള്ളത്. അതിൽ മുസ്ലിംസിന്, ഇന്ത്യയിലെ താമസിക്കുന്ന മുസ്ലിംസിനൊന്നും യാതൊരു പങ്കും ഇല്ല എന്നാണ് നമുക്ക് അറിയാവുന്നത്. ഇതിൽ ഭീകരരുണ്ടെങ്കിൽ അവർക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അറിയാം. പക്ഷേ സാധാരണക്കാരായ പല ഇസ്ലാമികൾ മുസ്ലിംസിനെയും മോശപ്പെടുത്തുന്ന രീതിയിൽ പല പല വീഡിയോകളൊക്കെ ചെയ്യുന്നത് കണ്ടപ്പോൾ വിഷമം തോന്നി. അതുകൊണ്ടാണ് ഇങ്ങനൊരു വീഡിയോ ഞാൻ ചെയ്യാൻ കാരണം. കാരണം ഇവിടെയുള്ള എത്രയോ നല്ലവരായ മുസ്ലിം സഹോദരന്മാർ നമുക്കുണ്ട്. അവരെയൊക്കെ മോശമാക്കി കാണിക്കുന്ന രീതിയിൽ പലരും വീഡിയോ ചെയ്യുന്നതായി കണ്ടു. എനിക്ക് നമ്മുടെ സുഹൃത്ത് അയച്ചു തന്ന ഒരു വീഡിയോ, അത് മുഴുവനായി കാണാൻ സാധിച്ചില്ല. പക്ഷേ അതിൽ ദുൽഖർ സൽമാൻ തൊപ്പിയിട്ട് നിൽക്കുന്ന ഒരു പോസ്റ്ററാണ് കൊടുത്തിട്ടുള്ളത്. ഈ കാര്യങ്ങളൊക്കെ എഴുതിയിട്ട് ദുൽഖർ സൽമാൻ്റെ പറവ എന്ന സിനിമയിലെ ഒരു പോസ്റ്റർ, അതാണ് ക്യാപ്ഷൻ. എനിക്ക് വളരെ വിഷമം തോന്നി കണ്ടപ്പോൾ. കാരണം ഇത് മുതലാക്കാൻ വേണ്ടി പലരും ഇവിടെ ഹിന്ദുക്കളെയും മുസ്ലിംസിനെയും തമ്മിലടിപ്പിക്കാൻ വേണ്ടി, വർഗീയത കളിക്കാൻ വേണ്ടി പലരും ശ്രമിക്കുന്നുണ്ട്. പാകിസ്ഥാൻ തീവ്രവാദികൾ അത് ചെയ്തിട്ടുണ്ടെങ്കിൽ അവർ 100% ഇപ്പോൾ തന്നെ അവരെ പണി കഴിഞ്ഞു എന്നാണ് നമ്മളറിയാൻ കഴിഞ്ഞത്. അത് നരേന്ദ്രമോദി ഭരിക്കുന്ന ഇന്ത്യയിൽ നടക്കില്ല. നടന്നാൽ തന്നെ അതിന് എത്രമാത്രം ആയുസ്സും ഉണ്ടാവുള്ളൂ. പക്ഷേ ഇത് വെച്ച് ഇവിടെ എനിക്ക് ഇന്ത്യയിലെ മൊത്തം കാര്യം എനിക്ക് പറയാൻ സാധിക്കില്ലെങ്കിലും ഇന്ത്യയിലത്തെ കാര്യം ഞാൻ മുഴുവൻ പറയുന്നില്ല. കേരളത്തിൽ നമ്മളേറ്റവും സ്നേഹിക്കുന്ന നമ്മുടെ സഹോദരന്മാരായിട്ടുള്ള ഇസ്ലാം മതവിശ്വാസികളെ, മുസ്ലിംസ്, നമ്മുടെ ഏറ്റവും കൂടുതൽ സുഹൃത്തുക്കളും മുസ്ലിംസാണ്. അവരെയൊക്കെ വിഷമിപ്പിക്കുന്ന രീതിയിലുള്ള പല വീഡിയോസും പലരും ചെയ്യുന്നതായി കണ്ടു. വളരെ വിഷമം തോന്നി. കാരണം മേജർ രവി തന്നെ ഒരു വീഡിയോയിൽ പറയുന്നതായി കണ്ടു. കാരണം നിങ്ങളുടെ പേരെന്താണ്, ഹിന്ദുവാണോ എന്ന രീതിയിൽ പറഞ്ഞിട്ടാണ് അവരെ കൊല്ലുന്നത്.
അപ്പോൾ ഹിന്ദുവിനെ കൊല്ലുമ്പോൾ അതൊരു മത തീവ്രവാദം വളർത്താൻ വേണ്ടിയിട്ടാണ് അവർ പാകിസ്ഥാനികൾ ഇന്ത്യയിലുള്ള സ്നേഹിച്ച് ഒരുമയോടെ ജീവിക്കുന്ന ഹിന്ദുക്കളെയും മുസ്ലിംസിനെയും തമ്മിലടിപ്പിക്കാൻ വേണ്ടി ചെയ്തിട്ടുള്ള ഒരു സംഭവമാണ്. അല്ലാതെ അവർക്കിത് മറ്റുള്ള നല്ലവരായിട്ടുള്ള ഇസ്ലാം മുസ്ലിമുകൾക്ക് ഇതിൽ ഒന്നും ബന്ധമില്ല. എന്തിലായാലും എന്തൊരു കാര്യത്തിലായാലും ഹിന്ദുക്കളായാലും മുസ്ലിം ഇസ്ലാം മതവിശ്വാസികളായാലും നല്ലവരും ചീത്തവരും ഉണ്ടെന്ന് നമുക്ക് അറിയാൻ സാധിക്കും. ഏത് ജാതിയിലും മതത്തിൽപ്പെട്ടവരായാലും ക്രിസ്ത്യൻസ് ആയിക്കോട്ടെ, ഹിന്ദുസ് ആയിക്കോട്ടെ, മുസ്ലിംസ് ആയിക്കോട്ടെ, ഏതൊരു മതത്തിലും നല്ലവരും പൊട്ടയുണ്ട്. നമ്മളതൊന്നും കാണാറുമില്ല. നമുക്ക് എല്ലാവർക്കും അതിനെപ്പറ്റി അറിയാം. കാരണം ഹിന്ദുവായ എനിക്ക് കൂടുതൽ സുഹൃത്തുക്കൾ ഇസ്ലാം മതവിശ്വാസികളും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ എല്ലാവരും ഒരേ രീതിയിൽ നിങ്ങൾ കാണരുത്, അങ്ങനെയുള്ളൊരു വീഡിയോ ആർക്കും വിഷമമായുള്ള കാര്യങ്ങൾ ചെയ്യരുത് എന്ന് മാത്രമാണ് എനിക്കിപ്പോൾ പറയാനുള്ളത്. അത് കൃത്യമായിട്ട് മേജർ രവി തന്നെ, സാധാരണ മേജർ രവി ഇങ്ങനെയൊന്നും കാര്യങ്ങൾ കൃത്യമായി പറയാറില്ല. ആളുടെ ഒരു വീഡിയോ കണ്ടപ്പോഴാണ് എനിക്കിങ്ങനെ ഒരു വീഡിയോ ചെയ്യണമെന്ന് തോന്നിയത്. അദ്ദേഹം പറയുന്നു, ഇസ്ലാം മതവിശ്വാസികൾ അല്ലെങ്കിൽ മുസ്ലിംസിനെ വർഗീയമായിട്ട് വേർതിരിക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്നൊരു പ്രവൃത്തി മാത്രമാണ് അത്. അതായത് നിങ്ങൾ മുസ്ലിംസിനെ മാത്രം കൊല്ലുന്നില്ല, ഹിന്ദുക്കളായവരെ കൊല്ലുന്നു എന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ആ രീതിയിൽ പറഞ്ഞുകൊണ്ട് കൊലപാതകം നടത്തി എന്നാണ് പറയപ്പെടുന്നത്. ചിലപ്പോൾ ശരിയായി, ചിലപ്പോഴല്ല, എന്തായാലും ശരിയായിരിക്കും. കാരണം അത് പാകിസ്ഥാനികളാണ്, നുഴഞ്ഞു കയറിയുള്ള ആളുകളാണ്, ഭീകരന്മാരാണ് കൊന്നുള്ളത്. ഇന്ത്യയിലുള്ള മുസ്ലിംസ് അല്ല. ഇനി ഇന്ത്യയിലുള്ള മുസ്ലിംസ് ആയിക്കോട്ടെ, ആയാലും നല്ലവരായ മുസ്ലിംസ് ഇതൊന്നും ചെയ്യില്ല. ഞാൻ ജാതി പറയുന്നതല്ല, ആർക്കും വിരോധം തോന്നരുത്. പക്ഷേ എൻ്റെ വേണ്ടപ്പെട്ട, എന്നെ ഇഷ്ടപ്പെടുന്ന ഇസ്ലാം മതവിശ്വാസികൾക്ക് ഇതൊരു വിഷമം ഉണ്ടാവാൻ പാടില്ല എന്ന് മാത്രം പറയാനാണ് ഞാൻ വന്നത്. എല്ലാവരും ഐക്യത്തോടെ ഒരുമയോടെ ഇനിയുള്ള കാലം ജീവിക്കണം. കേരളത്തിൽ പ്രത്യേകിച്ചും ഇന്ത്യയിലും കേരളത്തിലും എല്ലാവരും ഒരുമയോടുകൂടെ നിങ്ങൾ നമ്മുടെ ജീവിതം മുന്നോട്ട് പോകട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് നിങ്ങളുടെ സ്വന്തം dasettan Sreenarayana ഗുരുവിൻ്റെ ഭാഷയിൽ പറയുകയാണെങ്കിൽ, ശ്രീനാരായണ ഗുരു ഭക്തനും ശ്രീനാരായണ ഗുരുവിൻ്റെ കുലത്തിൽ പിറന്ന ആളായതുകൊണ്ട് കൂടുതൽ പറയാണ്, ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യന്, മതമേതായാലും മനുഷ്യനായി മതി. എല്ലാവരും അങ്ങനെ വിശ്വസിച്ചുകൊണ്ട് ജീവിക്കാൻ സാധിക്കട്ടെ ഈ കാലഘട്ടത്തിലും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ സ്വന്തം dasettan തൃശ്ശൂരിൽ നിന്ന്.